Murali ഇങ്ങനെ കൊച്ചു കൊച്ചു പടങ്ങളിലൊക്കെ അഭിനയിച്ച് തുടങ്ങി വന്നു കഴിഞ്ഞിട്ട് എൻ്റെ ഫ്ലാറ്റിൻ്റെ പട്ടത്ത് വൃന്ദാവൻ കോളനി എന്ന് പറയും, തൊട്ടടുത്ത് സോമേട്ടൻ്റെ ഒരു ഫ്ലാറ്റ് ഉണ്ടായിരുന്നു. അത് വാടകയ്ക്ക് എടുത്തുകൊണ്ട് മുരളി അവിടെ താമസിക്കാൻ വന്നു. അപ്പോൾ അന്ന് സെൽഫോണൊന്നും ഇല്ല.
ഞാൻ അവിടെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടല്ലേ?
ഞാൻ ആ ഫ്ലാറ്റിൽ പോയിട്ടുണ്ട്, ഈ പട്ടത്തുള്ള.
ഏത്, ഈ സോമൻ സാറിന്റെ ഫ്ലാറ്റില്?
ഫ്ലാറ്റിൽ താമസിക്കുന്നു.
ഫ്ലാറ്റിൽ മുരളി വാടകയ്ക്ക് താമസിക്കുമ്പോൾ.
അപ്പോൾ അന്ന് ഫോണില്ല, അദ്ദേഹത്തിന് സ്വന്തമായിട്ട് ഫോണില്ല. അപ്പോൾ എൻ്റെ ഫോൺ നമ്പറാണ് അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ. അപ്പം ഞാൻ ആ ഡേറ്റ് എടുക്കുന്നത്. ആരെങ്കിലുമൊക്കെ വിളിച്ചാൽ ഞാൻ പറയും, വൈകുന്നേരം വിളിച്ചാൽ കിട്ടും.
ആ.
അപ്പോൾ ആരാ ഡയറക്ടറുടെ പേരൊക്കെ എഴുതി വെക്കും. അപ്പോൾ പറയുമല്ലോ, മാർച്ച് 10 തൊട്ട് 15 വരെയാണ് വേണ്ടതൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ എഴുതിയിടും.
ഉവ്വ.
പിന്നെ മുരളി വൈകുന്നേരം വരുമ്പോൾ ഞങ്ങൾ സംസാരിക്കുമ്പോൾ അങ്ങനെ. അപ്പോൾ മുരളിയുടെ ഫോൺ എൻ്റെ ഫോണാണ് മുരളിയുടെ ഫോൺ. അപ്പം ഞാൻ പണ്ട് മുരളിക്ക് ഡേറ്റ് എടുത്തിട്ടുണ്ട്, മനസ്സിലായി?
ആ, ചെറിയ മാനേജർ.
ചെറിയ മാനേജർ.
ആ
ചെറിയ മാനേജ്, ചെറിയ മാനേജ്.
ആ, ചെറിയ മാനേജർ.
അതെ. അപ്പം ഞാൻ ഒരിക്കലും വിചാരിക്കുന്നില്ലല്ലോ ഇദ്ദേഹത്തിന് വേണ്ടി നമ്മൾ തിരക്കഥ എഴുതുന്നോ, അത് നമ്മൾ ചിന്തിച്ചിട്ട് പോലുമില്ല.